ഓരോ പ്രാർത്ഥനക്കും മനസ്സറിഞ്ഞു തന്നെ നമ്മൾ ആമീൻ പറയണം. എന്തുകൊണ്ട്? ഓരോ മുഅ്മിനിനും ഓരോ ദിവസത്തിലും ഒരു ദുആക്ക് ഇജാബത്തുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനീ പറയുന്ന കാര്യം ഗൗരവമായി നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തേ ഇപ്പൊ പറഞ്ഞത്? ഇന്ന ലികുല്ലി അബ്ദിൻ മുഅ്മിനിൻ ദഅവത്തുൻ മുസ്തജാബത്തുൻ ഫീ കുല്ലി യൗം. സഹോദരാ സഹോദരി ശ്രദ്ധിക്കണേ, ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ഇന്ന ലികുല്ലി അബ്ദിൻ മുഅ്മിനിൻ, മുഅ്മിനായ ഓരോ അടിമക്കുമുണ്ട് ദഅവത്തുൻ മുസ്തജാബത്തുൻ, ദുആക്ക് ഇജാബത്തുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. ഫീ കുല്ലി യൗം, എല്ലാ ദിവസത്തിലും, എല്ലാ ദിവസത്തിലും നമ്മളിൽ ഓരോരുത്തർക്കും ഒരു സമയം, അതേതാന്ന് നമുക്കറിയില്ല, ആ സമയത്ത് ആണ് റബ്ബിനോട് നമ്മൾ ദുആ ചെയ്തതെങ്കിൽ ഇജാബത്തുണ്ടാകും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പലരുടെയും സമയം പലതായിരിക്കും. അപ്പം അങ്ങനെ കുറേ ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് ഒരു കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ എല്ലാവരും കൂടെ അമീൻ, അള്ളാഹുവേ ഈ ദുആ ഒന്ന് സ്വീകരിക്കണേ റബ്ബേ എന്ന പ്രാർത്ഥന, അള്ളാഹിനോട് ദുആ സ്വീകരിക്കാൻ വേണ്ടി ദുആ ചെയ്യുമ്പോൾ അതിൽ പലരുടെയും ആമീൻ ഈ ഇജാബത്തിൻ്റെ സമയത്തോട് യോജിച്ചു വരാൻ ഏറെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മജ്ലിസിലുള്ള ആമീനൊക്കെ വലിയ പരിഗണന കിട്ടുന്നത്. വലിയ അത്ഭുതങ്ങൾ പലപ്പോഴും അങ്ങനെ ഉണ്ടാവാറുണ്ട്.